Hi, top ten review ചാനലിലേക്ക് ഇന്നത്തെ എട്ടാമത്തെ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിലേക്ക്, ശനിയാഴ്ചത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു എവിക്ഷൻ എപ്പിസോഡാണ്. ലാലേട്ടൻ ചേഞ്ചിങ് ഗെയിമറായി വരുന്ന ഒരു ഷോയാണ്. എട്ടാമത്തെ ആഴ്ചയായി അമ്പത് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലെ ആദ്യം തന്നെ പുറത്തു പോയത് നമുക്കെല്ലാം അറിയാവുന്ന, നമ്മളെല്ലാം ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന ഗബ്രി. ഗബ്രിയാണ് ഇപ്രാവശ്യം പ്രേക്ഷകരുടെ വോട്ടും പ്രകാരം സീസൺ സിക്സിൽ നിന്ന് പുറത്തേക്ക് പോയത്. ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴ്ത്താതെയാണ് ഗബ്രി ആ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തേക്ക് പോയത്. നമ്മൾ പറഞ്ഞില്ലേ, പ്രേക്ഷകർ പറയുന്ന വോട്ടിനനുസരിച്ചാണ് ബിഗ് ബോസ് അവിടെ നീതി നടപ്പിലാക്കേണ്ടത്. യെസ്, ഇപ്രാവശ്യം പ്രേക്ഷകർ പറഞ്ഞ രീതിയിൽ തന്നെയാണ് വോട്ട് പോയിരിക്കുന്നത്. Best of luck Bigg Boss and Endemol Shine Asianet, അതിലെ പ്രവർത്തകർക്കെല്ലാവർക്കും ഒരു ബെസ്റ്റ് ഓഫ് ലക്ക്. ഇങ്ങനെ തന്നെ ആവണം. നമുക്ക് നെഗറ്റീവ് കണ്ടന്റ് കണ്ടാൽ അന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. പ്രേക്ഷകരുടെ വിധിയെ മാനിക്കണം. ഇത്തരത്തിലുള്ള നല്ലൊരു പ്രവൃത്തി ബിഗ് ബോസ് ചെയ്യുന്നു എന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നതിൽ എനിക്കൊരു വലിയൊരു ഇതൊരു നല്ലൊരു പ്രവൃത്തിയായിട്ടാണ് തോന്നുന്നത്. പോയ ഗബ്രിയും പറയുന്നു, എൻ്റെ ഭാഗത്തും ഇത്തിരി മോശമായ രീതിയിലുള്ള ഗെയിമിംഗ് സ്ട്രാറ്റജി ഉണ്ടെന്ന്. അതുകൊണ്ടാണ് തനിക്ക് തെറ്റ് പറ്റൂ എന്ന് മനുഷ്യ ഒരു മനുഷ്യനായാൽ അയാൾക്ക് തോന്നും. ഗബ്രി നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. ഗെയിം പാർട്ടിസിപ്പൻറ്റിലൊക്കെ നല്ലതായി ബുദ്ധി ഉപയോഗിച്ച് തന്നെ ഗെയിം കളിക്കാറുണ്ട്. പക്ഷെ ഒരു നെഗറ്റീവ് കോണ്ടന്റ് പ്രേക്ഷകരിലേക്ക് പോയപ്പോൾ പ്രേക്ഷകരിൽ നിന്നുള്ള പോസിബിലിറ്റി നോക്കാതെ, പ്രേക്ഷകരിൽ നിന്നുള്ള വോട്ടിൻ്റെ നിലപാടുകൾ നോക്കാതെ ജഡ്ജ് ചെയ്ത് സ്വയം ഇറങ്ങിപ്പോയ ഗബ്രിയുടെ ഒരു ശൂന്യമായ അവസ്ഥ ബിഗ് ബോസിലുണ്ടാകും. വളവളാവള എന്ന് സംസാരിക്കുന്നൊരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട വായകൾ കൊണ്ട് വെറും ഗബ്രി അവിടെ ഒരു പ്രത്യേക ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെ ഇറക്കിയ ഒരു പ്രത്യേക നെഗറ്റീവ് തോട്ട് ചിന്തകൾ പ്രേക്ഷകർ എത്തിച്ചെങ്കിലും ഒരു ഗെയിമർ തന്നെയാണ് ഗബ്രി എന്ന ഈ ഒരു ഈ ഒരു പയ്യൻ. അദ്ദേഹം ഒരു ആക്ടറാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വലിയ വലിയ സിനിമകളല്ല, ചെറിയ ചെറിയ സിനിമകളാണ്. ഇനി മുന്നോട്ട് നല്ലൊരു ഭാവി പ്രതീക്ഷിക്കാം. നല്ല ഇനി നമുക്ക് ഗബ്രിയോട് ഒരു ശത്രുതയുമില്ല. അതിനകത്തുള്ള ആ വിരോധം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ബിഗ് ബോസ് നിയമ നിലപാടുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഫേക്ക് കണ്ടൻസും പുറത്തേക്ക് വീണ്ടും വീണ്ടും കൊടുത്താൽ ബിഗ് ബോസിലെ ഒരു നിയമാവലിക്ക് അപ്പുറത്തേക്ക് തെറ്റിദ്ധരിപ്പിക്കുക എന്നൊരു വാചകം കൂടി അവിടെ എഴുതി ചേർക്കാം. ഇപ്പോൾ ഇവിടെ വലിയൊരു നഷ്ടം സംഭവിച്ചേക്കാം. ഇത്രയും നല്ല പവർ കണ്ടസ്റ്റന്റ് പോയതിൻ്റെ ഒരു നിരാശയും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമൊക്കെ എല്ലാവർക്കും തോന്നാം. അതിപ്പോൾ അവിടെ ആര് പോയാലും സെയിം സിറ്റുവേഷൻ. പക്ഷെ ജാസ്മിൻ എന്ന ജാഫർ, ജാസ്മിൻ ജാഫർ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗബ്രി ഇല്ലാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അല അലറയിട്ട് കരയുകയാണ്. യെസ്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും ജാസ്മിൻ ജാഫർ. നിങ്ങൾ നല്ലൊരു ഗെയിമറും നല്ലൊരു പ്രണയാദി പ്രണയാനിധികളാണെങ്കിൽ നിങ്ങളുടെ പ്രണയത്തെ പ്രേക്ഷകർ അംഗീകരിക്കും. പക്ഷെ ജനങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങളുടെ ഗെയിം പോസിബിലിറ്റി എന്താ? അപ്പോൾ പുറത്ത് പോയ ഗബ്രി തന്നെ പറഞ്ഞു, നമ്മൾ ചെയ്ത സ്ട്രാറ്റജി, നമ്മളെന്നും നമ്മുടെ മനുഷ്യത്വം കാത്തു സൂക്ഷിക്കും, പക്ഷെ പുറത്തു പോയാൽ നമ്മുടെ ഇമേജിനെ ബാധിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല. ജാസ്മിനോട് പറഞ്ഞു, നമ്മൾ പുറത്തു പോയാലും ഇതുപോലെ ചങ്ക് പറിച്ച് തരുന്നവരായിട്ട് തന്നെ നിൽക്കുമെന്ന്. അത് നല്ലൊരു ഇതാണ്. ഇതിൽ കണ്ട പോലെ ആയിരിക്കരുത് പുറത്തും ഇതിനേക്കാൾ കൂടുതൽ. ഇപ്പോൾ ജാസ്മിൻ ജാഫറിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒറ്റ കാരണം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ജാസ്മിൻ ജാഫർ പുറത്ത് കഴിഞ്ഞ് ഇത്രയും വിന്നിങ് എന്തെങ്കിലും വാല്യൂ കൊടുത്ത് പുറത്തേക്ക് പോയാൽ അവിടെ കാത്തിരിക്കാൻ ഈ ഗബ്രി എന്ന് പറയുന്നവൻ ഈ പറഞ്ഞ വാക്കുകളെല്ലാം പ്രേക്ഷകർ തെളിവോടെയാണ് കാണുന്നത്.
പക്ഷെ ഇത് നമ്മൾ കാനിടയില്ല, അത് അവർ തന്നെ നമ്മളോട് പറയേണ്ടതാണ്, പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോഴത്തെ വിഷയം, ജാസ്മിൻ ഇത്രയും അലറി അലറിയും വോട്ടുകൾ കുറവായതിൻ്റെയും ഒന്നുമല്ല. ഗബ്രി ഇല്ലാതെ എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല, ഗബ്രി പോയാൽ എനിക്കെൻ്റെ കൈപിടിക്കാൻ ആരുമില്ല എന്ന ഒരു നെഗറ്റീവ് തോട്ട്. അവിടെ ഇത്രയും പേരില്ലേ, എത്ര പേരെ ജാസ്മിൻ ഫ്രണ്ടാക്കാൻ, അതും സത്യസന്ധമായ ബൗണ്ടറി നിശ്ചയിച്ച്. ഇനി ഗെയിമിൻ്റെ സ്ട്രാറ്റജിയൊക്കെ ഒരു ചേഞ്ചിങ് മൂമെൻ്റ് ആവും. ഇത് പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു സങ്കടമൊന്നുമില്ല. നല്ലൊരു നീതി നടപ്പിലാക്കിയ ബിഗ് ബോസ് ഒരു തിരിച്ചു വന്നു എന്ന രീതി. കാരണം ഗബ്രിക്ക് പ്രേക്ഷകരിൽ നിന്നും പിന്തുണ കുറവായിരുന്നു. നമ്മൾ അവിടുത്തെ പോയിന്റ് ഗെയിമൊന്നും കളിച്ചിട്ട് കാര്യമില്ല, മൈൻഡ് ഗെയിം കളിക്കണം, പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തണമായിരുന്നു. ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നമുക്കത് വേണ്ടത്രോളം വേണം ജാസ്മിൻ. അപ്പം അതിനേക്കാളും വലുത് നമ്മൾ കാത്തിരിക്കുക. ഇപ്പം ജാസ്മിന് സ്വന്തം കൈപിടിക്കാൻ ആളില്ലാത്തതിൻ്റെ വിഷമവും പ്രകടവുമായിരിക്കും. ഇത്തരത്തിലുള്ള വിജയിക്കാനുള്ള ഈ രീതിയല്ലാതെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തലക്ക് കയറ്റി വെച്ചാൽ വിജയത്തിനവിടെ പ്രശസ്തി ഇല്ലാതാവും. പിന്നെ എന്തിന് ഇവരൊക്കെ ഇതിനകത്ത് വന്ന് കപ്പടിക്കാനല്ലേ? ഇങ്ങനെ കൊഞ്ചിരിക്കാൻ നിന്നാൽ നമ്മുടെ ജീവിതം ആ തുലാസിലിങ്ങനെ ആടുകയുള്ളൂ. അപ്പം ലാലേട്ടൻ ഇന്ന് വന്ന് നല്ല ഫണ്ണിങ് മൊമെൻറ്റുകൾ നടത്തി ഫണ്ണിങ് ഫണ്ണിങ് രീതിയിലാണ് പെരുമാറിയത്. ഒരു നൈസായിട്ട് ഗബ്രി എടുത്ത് പുറത്തിട്ടു. നന്നായി ലാലേട്ടാ. ഇത് ഈ ഒരു മൊമെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കേണ്ട ബെസ്റ്റ് കോണ്ടന്റാണിത്. Really appreciate Bigg Boss season six. എൻ്റെ മോൻ ഷെയ്നിനും അത്രക്കും പ്രേക്ഷകരെ മടുപ്പിച്ചിരുന്നു. ഈ അമ്പതാമത്തെ എപ്പിസോഡിലെങ്കിലും ബിഗ് ബോസ് ഒരു ചേഞ്ചിങ് മൊമെൻറ്റ് നടത്തുമെന്ന് കരുതിയിരുന്നു. യെസ്, നന്നായി, ഗുഡ് ലക്ക് എന്ന് തന്നെ നമ്മൾ പറയുക. പ്രേക്ഷകരെ മാനിക്കുന്നുണ്ട് എന്ന് തെളിവ് പ്രേക്ഷകർക്ക് കിട്ടി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ബിഗ് ബോസ് പ്രേക്ഷകരെ എതിർക്കാറില്ല എന്നതാണ്. അതായത് റിയൽ റിയാലിറ്റിയുള്ള കോണ്ടന്റ് എന്ന് ബിഗ് ബോസിലേക്ക് വരുന്നു, അന്നാണ് ബിഗ് ബോസ് യഥാർത്ഥ രൂപമായി മാറുന്നത്.
ഇതൊരു സ്പെഷ്യൽ കോൺട്രവേഴ്സി തന്നെയാണ്. ഈ ഒരു ബിഗ് ബോസ് ഷോയിനെ കുറിച്ച് നമുക്ക് ഉള്ളറിഞ്ഞ് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേകമായിട്ട് നമുക്കൊരിക്കലും നമ്മൾ സ്വപ്നം കാണാത്തൊരു രീതിയിലുള്ള വേറൊരു മുഖമാണ് ബിഗ് ബോസ് സീസൺ ആയാൽ ഏതൊരു എപ്പിസോഡ് എടുക്കുമ്പോഴും നമുക്ക് തോന്നുന്ന ഒരു തോട്ട്സ്. അപ്പോൾ ഇന്ന് ജിൻഡോ പവർഫുള്ളായി നല്ലൊരു കിച്ചൺ പാചക വിദഗ്ധനായി മാറിയിരുന്നു. നല്ല മട്ടനും കറിയുമൊക്കെ വെച്ച് ജിൻഡോ അങ്ങ് ലാലേട്ടൻ്റെ മുന്നിൽ അങ്ങ് പറന്ന് കളച്ചു. നന്നായി നന്നായി അങ്ങ് നല്ലൊരു പേര് കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ കിടന്നതിൻ്റെ ഇരട്ടി ജിൻഡോ ഇന്ന് തിരിച്ചു പിടിച്ചു. ഇതാണ് ഗെയിമർ. നമ്മൾ ഗെയിമർക്ക് വേണ്ടി കളിക്കുന്നൊരു ഗെയിം പ്ലാനിങ് ആണ്. പക്ഷെ നമ്മൾ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ എല്ലാം ബിഗ് ബോസിനകത്തിട്ട് പുറത്ത് വരുമ്പോൾ ഗബ്രി പറഞ്ഞതുപോലെ അവിടെ ഉപേക്ഷിച്ച് പുതിയ വ്യക്തിയായി പുതിയ സ്ട്രാറ്റജി, പുതിയ ഗെയിം രീതികൾ കണ്ടെത്തിയ രീതിയിലായിരിക്കണം ബിഗ് ബോസിൻ്റെ പുറത്തേക്ക് പോകാൻ. ഗബ്രി ഇപ്പോൾ ചെയ്തത് ഇപ്പം ഗബ്രി ചെയ്തത് വളരെ മിടുക്കമായ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ നമ്മൾ ഒരിക്കലും മനുഷ്യത്വം ഇല്ലായ്മ കാട്ടുന്നില്ല. ഇപ്പം കാണിക്കുന്നത് റിയാലിറ്റി ഓഫ് ഗബ്രി. അവിടെ ജിൻഡോയും കരയുന്നു. അപ്പോൾ വെറുത്തവരെല്ലാം അവിടെ അടുക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ പ്ലാറ്റ്ഫോമാണത്. നിങ്ങൾ വിചാരിക്കുന്ന അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും റിയലായി കരുതുന്നു, പക്ഷെ റിയാലിറ്റി തന്നെയാണ് ഈ പ്രാവശ്യം, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പുറത്ത് പോയിട്ടും ആ റിയാലിറ്റി നമ്മളെ വിട്ടു പോവാത്തത്. പുറത്ത് പോയപ്പോൾ ജാസ്മിൻ്റെ പേര് വിളിച്ചില്ല എന്നൊരു ആരോപണം ജാസ്മിൻ ഗബ്രിയോട് പറയുകയുണ്ടായി. അങ്ങനൊരു പേര് വിളിച്ചത് കൊണ്ട് എന്താ കാര്യം? നേരത്തെ എവിക്റ്റഡായി പോയപ്പോൾ ജാസ്മിനോട് കരഞ്ഞും പിടിച്ചും ജാസ്മിൻ കാണിച്ചപ്പോൾ അതിനെല്ലാം മറുപടി പറഞ്ഞ് പുറത്തേക്ക് പോയവൻ തന്നെയാണല്ലോ. അവിടെ നൂറ് തവണ ജാസ്മിനെ വിളിച്ചില്ലേ? ഇനിയും ലാലേട്ടൻ്റെ മുന്നിൽ വിളിക്കണമെന്നൊക്കെ എന്ത് നിർബന്ധ ബുദ്ധിയാണിത്? ഇത് എന്തിനു വേണ്ടിയുള്ള കളിയാണ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് വളരെ സങ്കടപ്പെടുത്തുകയുള്ളൂ. വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ മനസ്സിനുള്ളിലുള്ള വിങ്ങലിന് അടുത്ത ഗെയിം സ്ട്രാറ്റജിക്ക് അതൊരു ബാധ്യതയാവും. ഇപ്പം ജാസ്മിൻ്റെ അവസ്ഥ എന്താകുമെന്നൊന്നും നമുക്കറിയില്ല. അതാണ് ഒരു ഗെയിം ആകുമ്പോൾ ഒരു അതിൻ്റെ കണ്ടസ്റ്റൻറ്റിൻ്റെ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കി കളിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും ആരും ഔട്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നന്നായി പെർഫോമൻസ് ചെയ്യുന്നവരായിരിക്കും ഔട്ടാകുക. കാരണം അവർ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്താൽ, പബ്ലിക്കിന് കൊടുത്താൽ അവർക്കവിടെ നിലനിൽപ്പ് തീരെ മോശമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ നിലനിൽപ്പിന് ബിഗ് ബോസിനകത്ത് തന്നെ പോരാടണം. ഇന്ന് നൂറ വലിയ അവാർഡൊക്കെ വാങ്ങിക്കൂട്ടിയിരുന്നു. ലാലേട്ടനിൽ നിന്ന് അപ്രിഷിയേറ്റൊക്കെ വാങ്ങി വലിയ സംഭവങ്ങളാക്കി, കണ്ടില്ലേ? പക്ഷെ നാളെ നൂറ പുറത്തു പോകുന്ന വ്യക്തിയാവാം. എന്തും സംഭവിക്കാം. നാളെയും ഒരു എവിഷൻ, ഇന്ന് ഡബിൾ എവിഷൻ നടക്കുന്ന വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന സന്തോഷം നാളെ അസ്തമിക്കാം. ഇതാണ് ബിഗ് ബോസ്. നമ്മൾ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. അതിനെ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിച്ച് നിലപാടിൽ എത്താൻ പറ്റില്ല, അതായത് പ്രേക്ഷകർക്ക്. അപ്പോൾ പല വിവാദങ്ങളും പല രീതികളും ബിഗ് ബോസിനെതിരെ വരുന്നുണ്ട് എന്ന ഒരു ഇത് നിങ്ങൾക്കറിയാലോ. അഖിൽ മാരാരും കുറേ ആൾക്കാരും ബിഗ് ബോസിനെ പൂട്ടിക്കെട്ടാനുള്ള പല കളികൾ കളിച്ചപ്പോൾ ബിഗ് ബോസ് അതിനെതിരെ ഒരു മറുപടി തന്നു, കണ്ടില്ലേ? ഈ പറഞ്ഞ വിവാദങ്ങൾക്കൊന്നും ഇനി ഉത്തരമില്ല. ഇന്ന് ആ ഉത്തരം അഖിൽ മാരാറിന് വിവാദം ഇങ്ങനെ പറഞ്ഞവർക്കൊക്കെ മറുപടിയായി ബിഗ് ബോസ് കൊടുത്തില്ലേ? ഇതൊരു ചേഞ്ചിങ് മൂമെൻറ്റ് മാത്രമാണ്. നന്നായി കോണ്ടന്റ് ഉണ്ടായാൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുന്നവർക്ക് അവിടെ വിൻ ചെയ്യാൻ പറ്റില്ല. ഇനി ബിഗ് ബോസ് ആ നാറിയ കളി കളിക്കില്ല, മാറ്റിപ്പിടിക്കുക തന്നെ ചെയ്യും. മാറ്റിപ്പിടിക്കണം, മാറ്റിപ്പിടിച്ചേ പറ്റൂ. അതാണ് ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയും ഹോസ്റ്റുമായ ലാലേട്ടനെ ഒരു പുച്ഛമാക്കി അവിടെ നിർത്തി അവിടെ ആങ്കറിങ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ നാണം കെടുത്തി വിടില്ല. നിങ്ങളത് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒരു വിപത്ത് നമുക്ക് സംഭവിക്കില്ല. പിന്നെന്തിനാ നമ്മളിത്ര ഫാൻസും ആരാധകരൊക്കെ ആയി മാറിയത്? ഒരാൾ നശിക്കുക എന്ന ആഗ്രഹം കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. നിങ്ങളും മനുഷ്യനാണ്, അവിടെയും ഉള്ളവരും മനുഷ്യത്വം ഉള്ളവരാണ്. ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അത് നാളത്തേക്കുള്ള അതിജീവിതത്തിൻ്റെ കഥയാണ്. ഇതൊരു എക്സ്പീരിയൻസാണ്, ജീവിതത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്കെന്നും ഓർമ്മയിൽ നിലനിൽക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ മനസ്സിലുള്ള വലിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഇന്നത്തത് പ്രേക്ഷകരെ അടിമുടി, ഇന്നത്തെ episode Bigg Boss season seven അടിപൊളി പ്രേക്ഷകർക്ക് സന്തോഷം നൽകിയെന്ന് തന്നെയാണ്. അതായത് ബിഗ് ബോസിലെ ഒരു ഫേക്ക് ഡ്രാമയെ പൊളിച്ചടുക്കിയെന്ന ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡിങ് അതിൻ്റെ അവസാനമായിരുന്നു. ഇത് വീണ്ടും വീണ്ടും പ്രേക്ഷകർക്ക് കാണാനുള്ള അവസരങ്ങൾ അവസരം ഇനി ആവശ്യമില്ല. ഇതിനി സ്റ്റോപ്പ് ചെയ്താലേ പ്രേക്ഷകരുടെ ആ ബുദ്ധിമുട്ട്, വോട്ട് ചെയ്യാനുള്ള ആ പ്രശ്നം മാറുകയുള്ളൂ. ഒരാൾ രണ്ടായി കളിക്കുന്നവരെ ഒരാളെ പിരിച്ച് പുറത്തിട്ടാൽ മറ്റൊരാൾ ഇനി ഇനി എങ്ങനെ കളിക്കും? ജാസ്മിൻ പറയണം. അപ്പോൾ നമുക്ക് കൂടെയുള്ള നല്ലൊരു ഗെയിമറെ പിടിച്ച് കൂട്ടു നിർത്ത്. വേണമെങ്കിൽ ജിൻഡോനെയൊക്കെ ഗെയിമിലെ പാർട്ടിസിപ്പൻ്റാക്കാം, അല്ലെങ്കിൽ ജിൻ ജിന്റോയുടെ ശത്രുതയൊക്കെ മാറ്റി പുതിയൊരു വ്യക്തിയാക്കി മാറ്റാം. അങ്ങനെ ചെയ് ജാസ്മിൻ. മാറ്റങ്ങൾ അവിടെ നിന്ന് തന്നെ തുടങ്ങട്ടെ. പഴയ രീതി, പഴയ മാറ്റങ്ങൾ പുതിയതിലേക്ക് വരുത്തും. അങ്ങനെ ചെയ്താൽ ബിഗ് ബോസും ആ ഷോയും ഒരു സത്യസന്ധതയും, പിന്നെ നിങ്ങളുടെ റിയൽ ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ കൂടുതലങ്ങ് ചർച്ച ചെയ്യില്ല. അങ്ങനെ ഒരു മാറ്റങ്ങൾ നിങ്ങൾ തന്നെ ചേഞ്ചിങ് ചെയ്താൽ നിങ്ങളുടെ റിയൽ ലൈഫിൽ പല ഇൻസിഡൻസും നിങ്ങൾക്ക് അതൊരു ബാക്ക് സ്റ്റോറിയാക്കി മാറ്റാം. ഗബ്രി പുറത്തുണ്ട്, അയാളെ വിഷമിച്ച് നിങ്ങൾ ഗെയിം കളിക്കരുത്, ഇല്ലെങ്കിൽ പുറത്തു പോകണം. അടുത്ത ആഴ്ച നിങ്ങൾക്കതിൻ്റെ അവസരമുണ്ട്. ഗബ്രിയും പുറത്തു പോകാൻ ആഗ്രഹിച്ചു പോയത് തന്നെയാണ്. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഏതൊരു ഗെയിമറിനും നിൽക്കാൻ പറ്റില്ലെങ്കിൽ അയാൾ സ്വയം പുറത്തു പോകും, അല്ലെങ്കിൽ ആരെങ്കിലും പുറത്താക്കും, അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ അവസാനം വിധി പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഒരു വ്യക്തിയാകുമ്പോൾ നിലപാടുകൾ, പ്രേക്ഷകരെ, വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ വഞ്ചിക്കരുത്. ഇതൊക്കെ മനസ്സിലായ ഗബ്രിക്ക് ഇനി തിരിച്ചറിവുണ്ടാവും. ഇനി മണ്ടത്തരങ്ങളും പ്രവൃത്തികളൊന്നും കാട്ടിക്കൂട്ടാതെ ജെനുവനിയായിട്ട് കീപ്പിറ്റ് ചെയ്യും. ഇനിയാണ് മാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പറഞ്ഞതും പ്രവർത്തിച്ചതുമായ വിവാദങ്ങൾക്കൊന്നും ഇനി പ്രസൻസ് ഇല്ല. അതിൻ്റെയൊന്നും കാര്യത്തിൻ്റെ പിന്നിൽ ഓടുന്ന ജനങ്ങൾക്കും സമയമില്ലാണ്ടാവും. കാരണം ഇത്തരത്തിലുള്ള ഫേക്ക് വിവാദങ്ങൾക്ക് മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. അതങ്ങനെ വേണം. നമുക്കൊന്നും സംഭവിച്ചില്ല എന്ന ഒരു രീതിയാണ് ബിഗ് ബോസും ആങ്കറുമെല്ലാം പറഞ്ഞു കളഞ്ഞത്. ഇപ്രാവശ്യം കുറച്ച് ഫാസ്റ്റിലാണ് എവിഷനും ഒക്കെ എവിറ്റഡുമൊക്കെ നടക്കുന്നത്. പെട്ടെന്ന് ഈ ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഇത്തിരി സ്പീഡിലാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ഒരു മാറ്റിപ്പിടിക്കൽ തന്നെയാണ് സീസൺ സിക്സ് എന്നതിൽ യാതൊരു തെറ്റിദ്ധാരണയില്ല. റേറ്റിങ്ങും ടി ആർ പിയൊക്കെ അങ്ങ് മോളോട്ടേക്ക് കുതിക്കും. അപ്പോൾ ഇപ്രാവശ്യം നൂറയും ജിറ്റോയൊക്കെ വളരെ പ്രശംസിച്ച്, പിന്നെ നെസ്റ്റ് എന്ന ടീമിനും ലാലേട്ടനിൽ നിന്ന് ഒരുപാട് നല്ലത് കിട്ടി. പലരും ഗബ്രി പുറത്തു പോയത് അത്രയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അവർ വിശ്വസിച്ചിരുന്നില്ല ഗബ്രി ഔട്ടാവുമെന്ന്. ചിലപ്പോൾ ജിൻഡോ പോലും അത് അവിശ്വസിച്ചിരിക്കാം. ജിറ്റോക്ക് ഇനിയൊരു മെയിൻ എതിരാളികളെ നഷ്ടപ്പെട്ടു എന്ന് പറയാം. ഇനി ജിറ്റോൻ്റെ എതിരാളി സിജു ആയിരിക്കാം, സായി ആയിരിക്കാം. നമ്മൾ പറയുന്ന ബെസ്റ്റ് ഗെയിമർ ഇന്നും ജിറ്റോ തന്നെയാണ്. ഇവരെയൊക്കെ പൊളിച്ചടുക്കി പുറത്താക്കി ജിറ്റോ തന്നെ വിന്നറാവണം. ഇങ്ങനെ തന്നെയാണ് മെയിൻ ഗെയിം, ഇങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഒരു രീതിയിൽ തന്നെ പോയാൽ ജിറ്റോ ഒന്നാം നമ്പറുകാരനെ തന്നെ. ഇപ്പം വോട്ടിൽ ഒന്നാമൻ ജിറ്റോ തന്നെ. കളി എവിടെയും മാറിയില്ല, എവിടെയും ഒരു പതറലുമില്ല. അപ്പോൾ സീസൺ സിക്സ് ഇതിനേക്കാളും മികച്ച റണ്ണിങ്ങിലൂടെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്.